ഹായ്, നമസ്കാരം. മഴ ഓടിയെത്തി. ഇപ്രാവശ്യം മഴ മാത്രമല്ല, കനത്ത കാറ്റുമുണ്ടായി. കുറേയധികം നാശനഷ്ടങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടായി. നമ്മുടെ ചെടികളെയൊക്കെ നമ്മൾ മാക്സിമം ചേർത്ത് പിടിക്കണം. ഈ പ്രതികൂലത്തിൽ അവരുടെ കൂടെ നിൽക്കണം. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സംരക്ഷണവും പിന്തുണയും കൊടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. തണുപ്പാണ് എന്ന് കരുതി നമ്മളാരും മടി പിടിച്ചിരിക്കരുത്. അപ്പോൾ എല്ലാ പ്ലാന്റുകൾക്കും ദുരിയാൻ ഉൾപ്പെടെ, അതുപോലെ ചില പ്ലാവുകൾ, അങ്ങനെയുള്ള പ്ലാന്റുകൾക്കൊക്കെ അവക്കാഡോ ഒക്കെ നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കണം. കൂടാതെ ചോട് വൃത്തിയാക്കി കൊടുക്കണം. ഡ്രമ്മിലിരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമ്മൾ പൊതയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ മാറ്റണം. അങ്ങനെ കുറേയധികം ജോലികൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ദുരിയാൻ്റെ ചോട്ടിലുള്ള പൊതയൊക്കെ ഒന്ന് മാറ്റാൻ പോവുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ ഒരു ഓർഗാനിക് fungicide അല്പം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കാൻ പോവുകയാണ്. ചോട്ടിൽ നിന്നുള്ള ഈ പൊതയൊക്കെ മാറ്റി ചോട് നല്ല വൃത്തിയായിട്ട് കൊടുക്കണം. ഇലകളൊക്കെ മാറ്റി കൊടുക്കണം, പൊതയൊക്കെ മാറ്റി കൊടുക്കണം. മഴയൊന്ന് മാറി നിൽക്കുന്ന സമയത്ത് ഒരു 2 മണിക്കൂറെങ്കിലും നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ചോട്ടിൽ ഞാൻ ആദ്യം ഇതൊരു മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്ന ഫംഗിസൈഡാണ്. ഇതൊരു ഓർഗാനിക് പ്രോഡക്റ്റാണ്. 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ്. പ്രധാനമായിട്ട് ദുരയാൻ, അതുപോലെ ചില പ്ലാവുകൾ, റൊളീനിയ, ഫംഗസ് പെട്ടെന്ന് ബാധിക്കാൻ സാധ്യതയുള്ള പ്ലാന്റുകൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. 1 ലിറ്റർ 3 മില്ലി എന്ന തോതിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓർഗാനിക് ഫംഗിസൈഡാണ്. ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ വേരൊക്കെ മുകളിലാണ് ദുരയാൻ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ബോഡോ മിശ്രിതമാണ്. ഇതിങ്ങനെ പാക്കറ്റ് രൂപത്തിൽ നമുക്കിപ്പോൾ കടകളിൽ മേടിക്കാൻ കിട്ടും. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഇത് 100 ഗ്രാമാണ്, 20 ലിറ്റർ വെള്ളത്തിലാണ്. 100 ഗ്രാം 10 ലിറ്റർ എന്നുള്ള തോതിലാണ്. കൂടുതൽ അല്പം ഗമ്മായിട്ട് അപ്സൈറ്റിയാണ് ചേർക്കുന്നത്. ഇത് പെട്ടെന്ന് തടിയുടെ ഉള്ളിലേക്ക് വലിഞ്ഞ് ഇറങ്ങാനും മഴയൊക്കെ ആയതുകൊണ്ട് കൂട്ടിപ്പിടിക്കാനായിട്ട് നമ്മൾ ഇതും കൂടെ ചേർത്ത് നമ്മളിത് അടിച്ചു കൊടുക്കാം. ഈ രൂപത്തിൽ നമുക്ക് നന്നായിട്ട് ഇത് അടിച്ചു കൊടുക്കാം. തടികളിൽ നന്നായിട്ട് ഇത് നമുക്ക് തേച്ച് കൊടുക്കാം.
ബോഡോ മിശ്രിതം തടികളിൽ താഴെ അടിച്ചു കൊടുത്തു. ഇനി മുകളിലുള്ള കമ്പുകളിൽ നമുക്ക് ചിലപ്പോൾ എത്തിയെന്ന് വരില്ല. അപ്പോൾ അതിന് നമ്മളിവിടെ ഉപയോഗിക്കുന്ന അക്കോമിൻ 40 ആണ്. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 3 മില്ലിയാണ്. അപ്പോൾ ഇത് നമുക്ക് പശയും കൂടെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കമ്പുകളിൽ എന്തെങ്കിലും ഫംഗസ് ബാധ ഉണ്ടെങ്കിൽ വിണ്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ദുരയാൻ, പ്ലാവ്, അവക്കാഡോ തുടങ്ങിയ പ്ലാന്റുകൾക്കൊക്കെ നമ്മളിങ്ങനെ ബോഡോ മിശ്രിതവും അപ്പോൾ തന്നെ തടികൾ ആവശ്യമെങ്കിൽ അക്കോമിൻ 40യും നമ്മൾ സ്പ്രേ ചെയ്യുകയും അതുപോലെ തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ് ഉണ്ട്. ഇതെൻ്റെ ബെറാപ്പിളാണ്. ഇതിൽ നിറയെ ഇപ്പോൾ ബെറാപ്പിൾ ഉണ്ടായി കിടക്കുകയാണ്. മഴയായിട്ടും നല്ല രീതിയിൽ കാ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ വേനൽക്കാലത്ത് പൊത ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ആ പൊതയെല്ലാം മാറ്റി ഇത് വൃത്തിയാക്കിയാണ്. പൊതയൊന്നും നമ്മൾ നശിപ്പിക്കുന്നില്ല. കാരണം ഒരു മണ്ണിൻ്റെ ജൈവാംശം നിലനിർത്തുന്നത് ഈ സൗരോർജം, കാർബൺ ശേഖരിച്ച ഇലകളാണ്. അപ്പോൾ നമ്മൾ ഇലകളെ അതുപോലെ ഇലകളും അതുപോലെ ഇതിൻ്റെ തടികളൊന്നും കത്തിച്ച് കളയാതെ അത് മണ്ണിലേക്ക് തന്നെ ചേരുവാനുള്ള സാഹചര്യം ഒരുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പൊത നമ്മൾ മാറ്റിയിട്ട് ഒരു ചാക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ സ്റ്റോർ ചെയ്തിട്ട് അത് നല്ല കമ്പോസ്റ്റ് ആകുമ്പോൾ വീണ്ടും അത് നമ്മൾ ചെടികളുടെ ചുവട്ടിലേക്ക് തന്നെ കൊടുക്കും. എന്നാൽ മഴക്കാലത്ത് പ്രത്യേകിച്ച് ബെറാപ്പിളിനൊക്കെ ഫംഗസ് ബാധ കൂടുതലുണ്ട്. നമ്മളിതിൽ ഇപ്പോൾ തന്നെ ഇതിൽ കമ്പുകളിൽ ഫംഗസ് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കത്തിച്ച് കളയും. കൂടാതെ fungicide സ്പ്രേ ചെയ്യും. ഇതിൻ്റെ ചോട്ടിലും ഓർഗാനിക് fungicide കൊടുക്കാൻ പോവുകയാണ്. അതിൻ്റെ പൊതയൊന്ന് മാറ്റിയിട്ട് അതൊന്ന് വൃത്തിയാക്കാം. നമുക്കിതിൻ്റെ ചോട് വൃത്തിയാക്കാം. ഇതൊക്കെ നല്ല ജൈവവളമായിട്ട് മാറും. ഇത് നമ്മൾ കൊട്ടയിലേക്ക് ഇപ്പോൾ മാറ്റിയിടുകയാണ്. ഒരു ചാക്കിലോ ഒരു ഡ്രമ്മിലോ ഒക്കെ സ്റ്റോർ ചെയ്ത് നല്ല ജൈവവളമായിട്ട് മാറ്റും. മണ്ണിലെ ജൈവാംശം നിലനിർത്താൻ ഏറ്റവും നല്ലതാണ് ഈ കരിയില ഇങ്ങനെ ഉണങ്ങി അതിൻ്റെ കമ്പോസ്റ്റ് ഇടുന്നത്. ഇതിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റമ്പുകളൊക്കെ നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കും. ഇതിപ്പോൾ ഇതിൻ്റെ നിറയെ ഫ്രൂട്ടാണിതിൽ. അപ്പോൾ ഫ്രൂട്ട് എടുത്തതിന് ശേഷം മഴയൊക്കെ അല്പം കുറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ വെച്ച് ഇത് കട്ട് ചെയ്യും. എല്ലാ കമ്പുകളും ഇവിടെ വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇവിടെ ബോഡോ പേസ്റ്റ് തേച്ചിട്ട് fungicide സ്പ്രേ ചെയ്യും. ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ തയ്യാറാക്കിയ ഓർഗാനിക്കായിട്ടുള്ള fungicide, മണ്ണിൽ കൊടുക്കുന്ന ഫംഗിസൈഡാണ് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കനത്ത മഴയിൽ നിന്ന് സേവ് ചെയ്യാനായിട്ട് നമ്മളൊരു ടൈലിൻ്റെ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇത് മാൻഡറിൻ ഓറഞ്ചാണ്. ഇതിൽ ഫസ്റ്റ് ടൈം ഫ്ലവർ ചെയ്ത 5-8 10ഓളം ഓറഞ്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ പൊതയൊക്കെ ഇതിൽ നിന്ന് മാറ്റുകയാണ്. കണ്ടോ, നല്ല ജൈവാംശമുണ്ട്. ഇത് നമ്മൾ സൂക്ഷിച്ച് ഇത് വീണ്ടും ഇതിലേക്ക് തന്നെ പൊടിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ മറ്റ് രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുവട് നമ്മൾ മഴക്കാലത്ത് വൃത്തിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ fungicide സ്പ്രേ കൊടുക്കുകയാണ്. ഒരു ടൈല് നമ്മളിതിനും വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇത് തായ്ലാൻഡ് വെറൈറ്റി മൾബറിയാണ്. നല്ല ടേസ്റ്റുള്ള ഇനമാണ്. നല്ല മധുരവും പ്രത്യേക ഭംഗിയുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് വക മാറ്റിയിട്ട് കൊടുത്തിട്ട് നമുക്കിവിടെ സ്പ്രേ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിലുണ്ടാകുന്ന നല്ല ഇനമാണ് തായ്ലാൻഡ് വെറൈറ്റി മൾബറി.
ഇത് വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ്. ഇതിൻ്റെ നമ്മൾ ചോട് വൃത്തിയാക്കിയാണ്, എല്ലാ പൊതയും മാറ്റി കൊടുത്ത് fungicide മണ്ണിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ ഇത് കോട്ടൺ ജാമുൻ, അതായത് നമ്മുടെ കാലാവസ്ഥയെ കായ്ക്കുന്ന നല്ല ഇനം ഞാവലാണ്. ഇതിൻ്റെ ചോട് നമ്മൾ വൃത്തിയാക്കിയാണ്, കോട്ടൺ ജാമുൻ. ഇത് വിയറ്റ്നാം മാൾട്ടയാണ്. നമ്മുടെ ഓറഞ്ച് ഇതുപോലെയുള്ള മുസമ്പികളൊക്കെ ഒരു പ്രത്യേക ഇനം ചിത്രശലഭം വന്നിട്ട് നീരൂറ്റി കുടിക്കാറുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ആ നീരൂറ്റി കുടിക്കുന്ന ഭാഗത്ത് ഒരു നിറം വന്നിട്ട്, ഒരു മഞ്ഞ നിറം വന്നിട്ട് അത് ചീഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ നെറ്റ് കവർ ഉപയോഗിക്കുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ ഇത് സുരക്ഷിതമാണ്. ഇതിൻ്റെ ഈ വൈറ്റ് കളറൊക്കെ കാണുമ്പോൾ അത് അടുക്കാതെ വരും. പിന്നെ അങ്ങനെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് മഴയത്ത് നമുക്കിങ്ങനെയുള്ള കവറാണ് നല്ലത്. ഇതവിടെ ഇവിടെ എല്ലാം നമ്മുടെ എല്ലാ ഫ്രൂട്ടുകളിലും ഓറഞ്ച് ഉൾപ്പെടെ മാൻഡറിനൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന നമ്മുടെ ഫ്രൂട്ടുകൾ മഴക്കാലത്ത് കേടുകൂടാതെ ഇതുപോലുള്ള കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും. ഇത് എയർപോർട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ജപ്പാൻ്റെ വൈറ്റ് ഗുവയാണ്. വെള്ളമുള്ളതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണും അതുപോലെ വളങ്ങളൊക്കെ പുറത്തു പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ടൈൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ചോട്ടിൽ നിന്ന് ഈ പൊതകളെല്ലാം മാറ്റി കൊടുക്കാം. വേനൽക്കാല പൊതയൊക്കെ മാറ്റി ഫംഗസ് ബാധയിൽ നിന്നൊക്കെ സംരക്ഷിക്കാം. ജപ്പാൻ വൈറ്റ് പേരയുടെ ചോടൊക്കെ നല്ല വൃത്തിയാക്കി ഇതിൻ്റെ ഇലകളിൽ കണ്ടില്ലേ, ഇത് ഫംഗസ് ബാധിച്ചാണ്, നിറയെ ഫംഗസാണ് കണ്ടില്ലേ, അടിയിലും മുകളിലൊക്കെ ഫംഗസാണ്. ഇപ്പോൾ അതിന് നമ്മൾ സ്കോർ എന്നുള്ളൊരു ഫംഗിസൈഡാണ് സ്പ്രേ ചെയ്യുന്നത്, സ്കോർ. അതുപോലെ ചോട്ടിൽ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡും സ്പ്രേ ചെയ്യുന്നുണ്ട്. സ്കോർ fungicide നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഇലയുടെ അടിയിലും അതുപോലെ മുകളിലുമായിട്ട്. ഇപ്പം മഴയുണ്ടെങ്കിൽ നമ്മളിതിൽ അല്പം പശ ചേർത്തിട്ടുണ്ട്, അർജൻറ്റായിട്ട് അപ്സൈറ്റ് ചേർത്തിട്ടുണ്ട്. അവിടെ ചേർത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, മുഴുവൻ ബാധിച്ചു ഫംഗസ്. മാവുകൾക്കെല്ലാം ഫംഗസ് എതിരായിട്ട് മഴക്കാലത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. മഴ ഒരു 2 മണിക്കൂറെങ്കിലും തുറന്ന് കിട്ടിയാൽ നമുക്ക് പശ ചേർത്ത് fungicide നമ്മുടെ മാവുകൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം. മാവ്, അവക്കാഡോ അതുപോലെയുള്ള പ്ലാന്റുകൾക്കൊക്കെ മഴക്കാലത്ത് നമ്മളതിൻ്റെ തണ്ടിലും ഇലകളിലും നന്നായിട്ട് fungicide സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ മഴക്കാലത്ത് സംരക്ഷണം കൊടുക്കേണ്ട മറ്റൊരു പ്ലാന്റാണ് അത്തികൾ. അത്തിയുടെ ചുവട് നമ്മൾ വൃത്തിയാക്കി കൊടുക്കുക, പുകയെല്ലാം മാറ്റുക. മഴക്കാലത്ത് ഈ പുഴുവിൻ്റെ ആക്രമണം, തണ്ടിലൊക്കെ പുഴു ആക്രമണം വരാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പുഴുവിൻ്റെ ആക്രമണം വന്നിട്ടുണ്ട്. ഞാൻ ഓർഗാനിക്കായിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണ്. ഇതിൻ്റെ ഇലകളിൽ പുഴു തണ്ടുതുരപ്പൻ ആക്രമണത്തെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ശക്തമായ കാറ്റടിച്ചപ്പോൾ അപ്സ്റ്ററിന് മുകളിൽ നിന്ന് താഴോട്ട് വീണ ഒരു സിമെൻറ്റ് ചട്ടിയിലുള്ള എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു നിറയെ. ഇത് ഈ മൾബറിയുടെ മുകളിലേക്കാണ് വീണത്. മൾബറി പൂർണ്ണമായിട്ടും പോയില്ല, കമ്പുകളൊക്കെ ഒടിഞ്ഞു പോയി. കണ്ടില്ലേ. ഇത് നമ്മൾ തൽക്കാലം ഒന്ന് ആ ഡ്രമ്മൊക്കെ പൊട്ടിയിട്ടുണ്ടൊന്ന് മൂടി വെച്ചിരിക്കുകയാണ്. ഇത് പിന്നീടൊന്ന് ശരിയാക്കണം. നല്ല ഒരു ഇനം മൾബറിയാണത്. അങ്ങനെ ഇത് പോന്നിട്ട് നമുക്ക് ചട്ടിക്ക് കേടൊന്നും സംഭവിച്ചില്ല, ചട്ടി പൊട്ടിയില്ല, അതവിടെ തട്ടിയതുകൊണ്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കുറേയൊക്കെ നശിച്ചു പോയി. ഇനി ഇതെല്ലാം ശരിയാക്കണം. കാറ്റ് ഇവിടെയൊക്കെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ വലിയ നാശനഷ്ടങ്ങൾ, പലരുടെയും പല പ്ലാന്റുകളൊക്കെ വളരെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതിപ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ലാതെ ഈ കാര്യത്തിലൊന്നും ചെയ്യാനില്ല. ഇതെൻ്റെ ഗ്രീൻ ചാമ്പയാണ്. ഡിസംബർ മുതൽ ഇതിൽ ഫ്രൂട്ട് കിട്ടുന്നതാണ്. ഡിസംബറിലൊക്കെ നല്ല കരിമ്പിൻ്റെ മധുരമാണ്. ഇത് ദൽഹരിയാണ്. ഇതിന് നല്ല മധുരമുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ പെയ്തപ്പോൾ മധുരം ഒട്ടുമില്ല. പക്ഷേ ഇതിനിപ്പോഴും ചെറിയൊരു മധുരമുണ്ട്, ഒട്ടും പുളിയുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ചെറിയൊരു പരിചരണമൊക്കെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ കൈ നിറച്ച് ഫ്രൂട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. നിറയെ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്രാവശ്യം നമുക്കുണ്ടായിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഗ്രീൻ ചാമ്പ മഴക്കാലത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മഴക്കാലത്തും ചെറിയ മധുരമുണ്ട്. ഈ ദൽഹരി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒട്ടും മധുരമില്ല, ചെറിയൊരു പുളിയുണ്ട്.